Hello guys, good morning. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന ഉച്ചയ്ക്ക് ശേഷമായിരിക്കും, പക്ഷേ ഇത് ഗുഡ് മോർണിംഗ് ആണ്. രാവിലത്തെ വ്ളോഗാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റ് അടിക്കലും തുടയ്ക്കലെല്ലാം പതിവ് ചടങ്ങുകൾ പോലെ കഴിഞ്ഞു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കുകയാണ്. കുക്കറിൽ ഞാൻ വെള്ളക്കടല വെള്ളത്തിൽ അല്ല വെള്ളക്കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെന്തിട്ടുണ്ട്. ഇപ്പുറം പാലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മസാലയാക്കി എടുക്കണം. പിന്നെ ദോശയുടെ മാവുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. രണ്ട് ദിവസം മുന്നേ ഇഡ്ഡലിയായിരുന്നു, അപ്പോൾ ഇന്ന് ദോശയിൽ പിടിക്കാൻ വിചാരിച്ചു. പിന്നെ അവിയൽ ഉണ്ടാക്കണം, മോരുകറി ഉണ്ടാക്കണം. പിന്നെ ഞാൻ എന്താ കയ്പ്പയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കി, ചോറും. എനിക്ക് വെണ്ടയ്ക്ക മറ്റേ കിച്ചടിയോ പച്ചടിയോ ആ സംഭവം ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ രണ്ട് ദിവസം മുന്നേ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോൾ അത് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലിസ്റ്റ് നമുക്ക് ഇച്ചിരി ഓവറാണ്. അപ്പോൾ ഒരു നേരം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഭക്ഷണം അല്ല കറികളുടെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനത് നെക്സ്റ്റ് ഡേയിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. നമുക്കിപ്പോൾ എന്ത് കഴിക്കണമെന്ന് തോന്നിയാലും നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണമല്ലോ. അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ അമ്മേ അത് ഉണ്ടാക്കി തരുമോ, അമ്മമ്മേ അത് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് പിന്നാലെ നടന്ന ഞാൻ ഇപ്പം എനിക്ക് എന്ത് കഴിക്കണമെന്ന് തോന്നുന്നു അത് ഞാൻ നെക്സ്റ്റ് ഡേ ഉണ്ടാക്കും. അതുണ്ടാക്കി കഴിച്ചാലാണ് പിന്നെ ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മനസ്സിലൊരു വിങ്ങലാണ് എനിക്ക്, എന്നെ സംബന്ധിച്ചിട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ അച്ഛൻ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മോര് വാങ്ങിയിട്ട് വന്നു. പിന്നെ അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവിയലും മോര് കൂട്ടാനും. അപ്പോൾ രണ്ട് കുറച്ച് മോര് അങ്ങനെ പോവും. പിന്നെ അവിയൽ ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചൊവ്വാഴ്ച ചൊവ്വാഴ്ചയാണ് എല്ലാ വെള്ളിയാ ചൊവ്വാഴ്ചയും നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി വാങ്ങും അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പോൾ നമുക്ക് ആ നെക്സ്റ്റ് വീക്കും അഥവാ നെക്സ്റ്റ് ചൊവ്വാഴ്ച ആകുമ്പോഴത്തേക്കും ഒത്തിരി ബാക്കിയുണ്ടെങ്കിൽ ഞാനത് അവിയലാക്കും. അതായത് കുറച്ചൊരു വാടി ചുങ്ങി ഇരിക്കണ്ടാവുമല്ലോ. അപ്പം ഞാനത് അവിയലാക്കി കഴിഞ്ഞാൽ പച്ചക്കറി വാടിയതാണെന്ന് ഒന്നും അറിയില്ല, എല്ലാവരും കഴിച്ചോളും. പിന്നെ കുറച്ച് കുറച്ച് ഉണ്ടാവുള്ളൂ. ബാക്കി ചിലപ്പോൾ രണ്ട് മൂന്ന് ക്യാബേജ് അല്ല ഇതോ ക്യാരറ്റോ അല്ലെങ്കിൽ രണ്ട് മുരിങ്ങക്കോലോ കായോ ഒരു കായോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കൂടി ഞാനങ്ങ് അവിയലാക്കുമ്പോൾ എല്ലാവരും കഴിച്ചോളും. ഉപ്പേരിക്കും കൂട്ടാത്തിനും തികയാത്തത് നമ്മളിങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി എടുക്കുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കഴിക്കുകയും ചെയ്യും. അപ്പം എന്നാൽ നമ്മൾ ദോശ ഓൾമോസ്റ്റ് ഇവിടെ ചുട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മൾ കറി ഇതാക്കി. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അവിടെ നന്നാക്കി. ഇത് പാവയ്ക്ക് ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. വേറെ ഒന്നല്ല, ഈ പാവയ്ക്കയുടെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, ആകെ പഴുത്തിരിക്കുകയാണ്. ഇത് നമ്മുടെ അമ്പിളി ചേച്ചി തന്ന നമ്മുടെ കറിവേപ്പില കേട്ടോ. ഞാൻ നല്ല പച്ചക്കറി വാങ്ങാൻ നേരത്തെ ആ ചേച്ചി പറഞ്ഞു, കറിവേപ്പിലൊന്നും വാങ്ങിക്കളയണ്ട മോളെ, വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് തരാമെന്ന് പറഞ്ഞു. രാവിലെ ചെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി എടുത്ത് തന്നാണ്. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള കറിവേപ്പിലയും കിട്ടി.
അപ്പോൾ അതാ നമ്മുടെ അവിയൽ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ഞാനിനി അടച്ചു വെക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ അവിയൽ അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷമാട്ടോ ഞാൻ പാത്രത്തിലേക്ക് മാറ്റുള്ളൂ. എന്നാലാണല്ലോ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും മണം അങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരിക്കുള്ള സവാള ഞാനിവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ചേമ്പാണ്. നമ്മൾ മോര് കൂട്ടാനിലേക്ക് ഇന്ന് ചേമ്പും കുമ്പളങ്ങയും കൂടി എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ മോര് കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറേയൊക്കെ ഇതിൻ്റെ ഗ്യാപ്പിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വത്തു എണീറ്റ് അങ്ങോട്ട് പായലും ഇങ്ങോട്ട് പായലും അവളെ പാല് കൊടുക്കലും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ഗ്യാപ്പ് വന്നു. അങ്ങനെ നമ്മുടെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ നേരെ റൂമിലേക്കാണ് പോയത്. നമ്മുടെ റൂമിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഒരു രാത്രി കിടന്നുറങ്ങിയതാണ്. ഞാൻ സ്വത്ത് മാത്രമുള്ളെങ്കിലും അങ്ങോട്ടും ഉരുണ്ടും ഇങ്ങോട്ടും ഉരുണ്ടും സ്വത്ത് കുറേ നേരമൊക്കെ കളിച്ചു എണീറ്റ് വന്നാലും കുറച്ച് നേരം കളിച്ചിട്ടൊക്കെയാണ് എണീറ്റ് വരുള്ളൂ. അപ്പം അതൊക്കെ ആകെ അലങ്കോലമായി കിടക്കും. അപ്പം പിന്നെ നെക്സ്റ്റ് നമ്മുടെ പണി ബെഡ് വൃത്തിയാക്കുക എന്നാണ്. ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്നത് എൻ്റെ ബെഡ്റൂമിലാണ്. അത് വേറെ ഒന്നുമല്ല, ചിലപ്പോൾ ഫോൺ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിരിക്കും വരിക. അപ്പോൾ എനിക്ക് ബെഡ്റൂം നല്ല നീറ്റായിട്ട് കിടക്കണം. അതെന്തോ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ ബെഡ്റൂം നമ്മൾ പോണ സ്ഥലമൊക്കെ നല്ല കുറച്ച് നീറ്റ് നീറ്റായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ ഒരു മെസ്സി ആയിട്ട് കിടക്കുകയാണെങ്കിൽ ഓ പിന്നെ ഇത് വൃത്തിയാക്കണമല്ലോ എന്നൊരു ചിന്തയായിരിക്കും. അപ്പോൾ ഇനി ഞാൻ വരിക ഉച്ചയ്ക്ക് ഇവിടെ കിടക്കാനായിരിക്കും, സ്വത്തുവിനെ ഉറക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആ സമയത്ത് ഉണ്ണീനെയും വെച്ചിട്ട് കഷ്ടപ്പെടുന്നതിനെക്കാട്ടും നല്ലതാണല്ലോ നമ്മുടെ പണികളുടെ ഒപ്പം തന്നെ ഈ പണിയും കൂടിയും കഴിഞ്ഞാൽ നമുക്ക് റൂമിലേക്ക് വരുമ്പോൾ സ്വസ്ഥമായിട്ട് കിടക്കാം. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞു. അങ്ങനെ നമ്മുടെ പുതപ്പ്, ഇത് സ്വത്തുവിൻ്റെ ഫേവറേറ്റ് പുതപ്പാണ് കേട്ടോ. ആൾക്ക് ഉച്ചയ്ക്ക് ഉറങ്ങുകയാണെങ്കിലും രാത്രി ഉറങ്ങുകയാണെങ്കിലും അമ്മ പൊപ്പ് അമ്മ പൊപ്പ് എന്ന് പറയും. നല്ല സോഫ്റ്റാണ് ആ പുതപ്പ്, അതാണ് കേട്ടോ കാര്യം. ഇത് ഞാൻ ഒറ്റപ്പാലത്തുനിന്ന് വാങ്ങിയതാണ്. ഈ പുതപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോയത്, പക്ഷെ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. അപ്പം ഞാൻ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. മുന്നൂറ് രൂപ എങ്ങാണ്ടുള്ളൂ പുതപ്പിന്. പക്ഷെ നല്ല പുതപ്പ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സോഫ്റ്റാണ് അത് പുതച്ച് കിടക്കാൻ. എന്നിട്ട് ഞാൻ തിരുമ്പാനുള്ള തുണിയൊക്കെ പെറുക്കിയിട്ട് സോപ്പ് പൊടിയിൽ ഇടാൻ പോയി. അപ്പോഴാണ് നല്ല വെയിൽ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിലുള്ള വ്യൂ. കണ്ടോ, നല്ല വെയിലുണ്ട്. സമയം ഇപ്പോൾ ഒരു പത്തരയായി കാണും. നല്ല വെയിലുണ്ട് കേട്ടോ.
ഈ സമയത്ത് സ്വത്തും അമ്മയും കൂടിയിട്ട് താഴെ ചെറിയമ്മയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഞാനിപ്പോൾ എന്തിനാ ഇതിൻ്റെ മണ്ടയിൽ വലിഞ്ഞു കയറിയതെന്നല്ലേ, മല്ലിയും മുളകും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗോതമ്പും. അപ്പോൾ അത് കഴുകി രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ഉണക്കാൻ നടക്കണു. നന്നായിട്ട് ഉണ ഉണങ്ങിയാലാണ് പൊടിച്ച പെട്ടെന്ന് പൊടി കേട് വരാതെ ഇരിക്കുള്ളൂ. അപ്പോൾ അത് ഉണക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇതിപ്പോൾ എൻ്റെ അമ്മ കാണണമെങ്കിൽ എൻ്റെ അമ്മ പറയും, ഓ അവൾക്ക് ഇവിടെ ഒന്ന് ഇത് വിരിച്ചിടാൻ പറഞ്ഞാൽ അവൾക്ക് എന്തൊരു മടിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ മല്ലിയും മുളകും വിരി ഉണക്കണത്. പക്ഷെ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണത്. ഞാനത് ചെയ്യും. അമ്മയാണെങ്കിൽ ഞാൻ പണ്ടൊക്കെ അമ്മ പണ്ടെന്നല്ല ഇപ്പോൾ വീട്ടിൽ ചെന്നാൽ അമ്മ ഒരു നൂറ് പ്രാവശ്യം പറയും ജോലിക്ക് പോകണേന്ന് മുന്നേ അത് ഇടണം, വെയിൽ വരികയാണെങ്കിൽ ഇടണം, എവിടെ ഇടാൻ, ഞാനത് മറന്നിട്ടുണ്ടാവും എന്നുള്ളതാണ് സത്യം. കാരണം എനിക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിയണ്ടല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇതും ഉണങ്ങി പൊടിപ്പിച്ചാലാണ് എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ വെയിൽ കണ്ടതും അലക്കാനുള്ളതൊക്കെ അവിടെ ഇട്ടിട്ട് വേഗം ഓടി കയറി വാർക്കപ്പുറത്ത്. ഇനിയിപ്പോൾ ഇത് ഉണക്കണം. ഇത് ഉണക്കാൻ ഉണക്കി വി ഉണക്കാൻ വിരിച്ചിട്ട് വേണം എനിക്ക് താഴേക്ക് പോകാൻ. നല്ല വെയിലുണ്ട് കേട്ടോ, നട്ടപ്പുറ വെയിലായിപ്പോയി. അപ്പോൾ ഞാനിത് ഉണക്കാൻ വേണ്ടിയിട്ട് വിരിക്കുകയാണ്. ഗോതമ്പ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ അടുപ്പിച്ച് വിരിക്കണ കാരണം ഇനി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അത് പൊടിപ്പിക്കാം. പക്ഷെ മുളകും മല്ലിയും നമ്മൾ കഴിഞ്ഞ ദിവസം നനച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് നല്ല വെയിൽ വേണം. അപ്പോൾ ഗോതമ്പ് ആദ്യം വിരിച്ചിട്ട് മറ്റേത് വിരിക്കുക വിചാരിച്ചു. സ്വത്തുണ്ടെങ്കിൽ സമ്മതിക്കില്ല, സ്വത്തുവിനും വാർക്കപ്പുറത്ത് കയറണം പറയും. കയറിയാലോ അവൾ ആകെ കുളമാക്കും. രണ്ടാളും കൂടി ഇതാ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവർ വന്നപ്പോഴത്തേക്കും വാർക്കപ്പുറത്ത് ആയുധങ്ങളെല്ലാം നിരത്തി വെച്ചു. കാക്ക അല്ല കാക്കയല്ല, മറ്റേ കാറ്റ് വന്നിട്ട് ഇതൊന്നും പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കുപ്പികളും ചുറ്റിനെ വെച്ചു. വന്നപ്പോഴേക്കും ആകെ വേർത്തു കേട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, ഒന്ന് അഞ്ച് മിനിറ്റ് റൂമിലിരുന്നു. ഇനി നമുക്ക് തിരുമ്പുക കുളിക്കുക അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരുമ്പാൻ പോണതിന് മുമ്പ് ഞാൻ കുറച്ച് എണ്ണ തേച്ചിട്ട് പോകാൻ വിചാരിച്ചു തലയിൽ. അന്നേരം അഞ്ച് മിനിറ്റ് എണ്ണ പിടിക്കുമല്ലോ തലയിൽ എന്ന് വിചാരിച്ചിട്ട് മുടിയൊക്കെ അങ്ങ് അഴിച്ചിട്ടു.
ഒരാവശ്യമില്ലാണ്ട് കയറി വെട്ടിയതാണ് ഗൈസ് എൻ്റെ മുടി. വെട്ടിയ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും ഇപ്പം എനിക്ക് കുറേ സങ്കടമുണ്ട്. കാരണം നല്ല വളർന്നിരുന്നു മുടി. സാരമില്ല, മുടിയല്ലേ, നമ്മുടെ ഇഷ്ടത്തിന് വെട്ടാം വളർത്താം വെട്ടാം വളർത്താം. അതിനെക്കുറിച്ച് പിന്നീട് ദുഃഖിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് എണ്ണ തേച്ചിട്ട് കുളിക്കാൻ വിചാരിച്ചു ഇന്ന്. അല്ലെങ്കിൽ എൻ്റെ മുടിയിൽ എപ്പോഴും എണ്ണ ഉണ്ടാവും കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ഡേയ്സും എണ്ണ ഉണ്ടാവും. അങ്ങനെ ഞാൻ ഷാമ്പു ഉപയോഗിക്കൽ കുറവാണ്. വേറൊന്നല്ല, എൻ്റെ മുടി ഇങ്ങനെ പാറി പറന്നിരിക്കുമ്പോൾ എൻ്റെ മകൾക്ക് ഭയങ്കര ഇതാണ്, എന്താ അത് പിടിച്ച് വലിക്കാനും നുള്ളാനും മാന്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എണ്ണയൊക്കെ തേച്ച് അങ്ങോട്ട് ഒതുക്കി മടക്കി അങ്ങോട്ട് കെട്ടും. അപ്പോൾ അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യമൊക്കെ മുടിയിൽ കൈ വെക്കുമ്പോണ്ടല്ലോ നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു കേട്ടോ, സത്യം പറഞ്ഞാൽ. ഇപ്പം ദാ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇപ്പം വളരെ കുറച്ച് മുടി ഊരിയിട്ടുള്ളൂ. മറ്റേത് എൻ്റെ കയ്യിലൊരു ഉണ്ടങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് മുടിക്കൊഴിച്ചിൽ നല്ല കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നീളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ എണ്ണ എടുത്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് വിടുക കേട്ടോ. ഈ എണ്ണ തേക്കുമ്പോൾ ഉണ്ടല്ലോ മക്കളെ, നല്ല തണുപ്പാണ് തലയ്ക്ക്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ലൊരു കൂളിംഗ് ആട്ടോ. ഞാൻ ഞാൻ വെറുതെ പറയുകയല്ല, നല്ല സുഖമാണ് കേട്ടോ. ഇത് ഇതങ്ങോട്ട് തേച്ച് നല്ലൊരു കുളി കഴിഞ്ഞാണ്ടല്ലോ, ഐ ഉറക്കം എങ്ങനെ വരുമെന്നാവോ, നല്ല ഉറക്കം വരും. ഞാനപ്പോൾ ഇതൊക്കെ തേച്ച് നന്നായി മസാജ് ചെയ്യാണ്. എനിക്കിതിപ്പോൾ നന്നായി മസാജ് ചെയ്യാനുള്ള സമയമില്ല, കാരണം നമ്മുടെ സമയം കുറേ പോയിരുന്നു. മുളക് ഉണക്കാനും മല്ലി ഉണക്കാനൊക്കെ നമുക്ക് എന്തായാലും ഒരു അരമണിക്കൂർ പോയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് കാരണം നമുക്ക് എല്ലാം ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യില്ലേ. നമ്മൾ ക്യാമറ എടുത്തിട്ട് പോകണം, ഫോൺ എടുത്തിട്ട് പോകണം, ക്യാമറ ഓൺ ആക്കണം, ഫോക്കസ് കറക്റ്റ് ആണോ നോക്കണം. നമുക്ക് എല്ലാ പണിയും പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കുറച്ച് പതുക്കെ ആവും, നമ്മുടെ സമയവും പോവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് നേരെ കുളിക്കാൻ പോകണം. കുളിക്കാൻ വെള്ളമൊക്കെ തുറന്നിട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തിരുമ്പി കുളിക്കാനല്ല, തിരുമ്പാൻ പോണേക്കാളിലും മുന്നേ ആയിട്ട് എണ്ണ തേക്കുന്നത്. ഞാൻ ബാത്റൂം കഴുകാനാ തോന്നുന്നു വെള്ളം തുറന്നിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് വേഗം കഴിഞ്ഞ് വന്ന് കുളിച്ച് കഴിഞ്ഞാൽ എന്താ ഒരു സുഖം. അങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഈ എണ്ണയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല മണമാണ്. അത് കാരണം ഞാൻ ഇങ്ങനെ വാരി തേക്കും.
എനിക്കങ്ങനെ പ്രോപ്പർ മസാജും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മുടെ മുടിയൊന്ന് ഞാൻ മസാജ് ചെയ്ത് വിടുന്നുണ്ട്. ഞാൻ ഇപ്പം എന്തിനങ്ങനെ എന്തോ കാലം ആലോചിച്ച് ചിരിക്കണേന്നറിയോ? പണ്ടൊക്കെ അമ്മ എണ്ണ തേച്ച് തരാടി, മുടി കെട്ടിത്തരാടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പോവായിരുന്നു. ഇപ്പം എല്ലാത്തിനും കൊതിക്കുന്നു. ഇപ്പം നമ്മുടെ തല നോക്കണമെങ്കിൽ നമ്മൾ തന്നെ വേണം, നമ്മുടെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ നമ്മൾ തന്നെ വേണം. അതൊക്കെ ഒരു കാലം, ഇതും ഒരു കാലം. ഞാൻ എണ്ണയൊക്കെ തേച്ച് സെറ്റായി. അപ്പോഴാണ് ഞാൻ എൻ്റെ മുഖം ഒന്ന് നോക്കണത് കേട്ടോ. കല്യാണത്തിന് മുമ്പ്, കല്യാണത്തിന് മുമ്പല്ല, പ്രസവിക്കണേൻ്റെ മുമ്പ് വരെ എൻ്റെ മുഖം വേറെ ആയിരുന്നു. ഒരു കുരുവോ കറുപ്പോ പുള്ളിയോ ഒന്നും ഉണ്ടായില്ല. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല കഴുത്തിലൊക്കെ ഇങ്ങനെ പുള്ളി പുള്ളി. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കഴുത്തിലൊക്കെ ഇങ്ങനെ പുള്ളി പുള്ളി, കറുപ്പ് കളറ് കഴുത്തിന് ചുറ്റും. ഇപ്പം ഏറെക്കുറെ മാറിയിട്ടുണ്ട്. നേരത്തെയൊക്കെ നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ എടുത്ത് അങ്ങോട്ട് മുഖത്തും തേച്ചു. ഇതിലാണെങ്കിൽ അമ്മ ബദാമും ബീട്രൂട്ടും എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട് ഈ എണ്ണയിൽ. അത് കുറച്ച് മുഖത്തിനും കൂടി പിടിക്കട്ടെ വിചാരിച്ച് മുഖത്തും തേച്ചു കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയായി. ഇനിയെല്ലാം ശ്രദ്ധിക്കണം, മുഖവും ഹെയറൊക്കെ. അപ്പോൾ കുളിച്ചിട്ട് കാണാം. അങ്ങനെ ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ചന്ദനക്കുറിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ തൊടിയിൽ നിന്ന് നമുക്ക് കുറച്ച് മുളക് കിട്ടിയത്. അപ്പോൾ ഇതും വെച്ച് ഇനി ഒരു ചമ്മന്തിയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.